ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്കിവിടെ അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ, റാഹത്താണ്. നമ്മളിവിടെ പറഞ്ഞില്ലേ നമ്മളെ നാത്തൂൻ താത്താൻ്റെ കുട്ടിക്ക് വലിയുട്ടിയായത്. അപ്പോൾ അതിൻ്റെ പരിപാടിക്ക് വാങ്ങി വെച്ച സാധനങ്ങളാണിത്. നമ്മൾ വാങ്ങി വെക്കേണ്ടതാണിത്. ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, പൈനാപ്പിള്, എല്ലാവിധ സാധനങ്ങളും എല്ലാം കൂടിയായിട്ട് 10, 17, 19 തട്ട് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ ഇടയിൽ നമ്മളിവിടെ ഫുഡ് റെഡിയാക്കണോടത്ത് വന്നതാണ്. ഫുഡ് റെഡിയാക്കണോടത്ത് കാർ പോർച്ചിലാണ് ഫുഡ് റെഡിയാക്കണത്. അപ്പോൾ അതാ കണ്ടു നോക്കി താത്താക്ക കൂടുതലൊന്നും ഇതെല്ലാ കാര്യങ്ങളൊന്നും ഒറ്റപ്പെടുത്തി നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. കാരണം മുഖ്യ അതിഥി താത്ത തന്നെയാണ്. എല്ലാം നിന്നെടുത്ത് ചെയ്യേണ്ടതും എല്ലാതും ആക്കി വെച്ചിട്ടതൊക്കെ താത്ത തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും വരൂല, എങ്കിലും വിട്ടിട്ടില്ല. പറ്റിയതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണാത്തൊരു, നമ്മൾ ചെയ്യാത്തൊരു പരിപാടികളുമാണ്. നിങ്ങളാരെങ്കിലും അതിലുണ്ടോ അങ്ങനത്തെ പരിപാടികൾ ചെയ്യാറുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. തമിഴ്നാട്ടിലൊക്കെ കെട്ടിച്ചോലും വന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തോലൊക്കെ ഉണ്ടാവും. അല്ലാത്തവരൊന്നും ഇപ്പം നമ്മളെ നാട്ടുകാർക്ക് ഇങ്ങനത്തെ ഒന്നും അറിയണ്ടാവില്ല. നമ്മളതിലൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലെന്നുള്ള അറിയില്ല. അപ്പോൾ അതാ കറികൾ ഒരു വക തൈര്, മോര് കറി, മോര് ഒരു വക, സാമ്പാർ ഒരു വക, കൂട്ട് ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ ഇത്. സാമ്പാർ, രസം, എല്ലാ സാധനവും ഉണ്ട്. പപ്പടം. നമ്മളെ നാട്ടിലത്തെ മാതിരിയുള്ള ഉപ്പേരിയല്ല കേട്ടോ. പയറുപ്പേരിയും ബീൻസ് ഉപ്പേരി അങ്ങനത്തെ ഒന്നുമല്ല. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പുളിക്കുഴമ്പ് അത് നല്ല രസമാണ് കേട്ടോ. ചുണ്ടക്ക, ഉണങ്ങിയ ചുണ്ടക്ക അതിട്ടുങ്ങാണ്ട് അതിൽ വഴുതനങ്ങയും എന്തൊക്കെയോ ചെറിയ ഉള്ളിയൊക്കെ തൊലിച്ച് വാട്ടിയിടും. അതേമാതിരി വാട്ടിങ്ങാണ്ട് അരക്കും ചെയ്യും. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഉണക്കൽമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്, മസാലകളൊക്കെ കൂട്ടിയൊന്ന് വാട്ടി നല്ലോണം അങ്ങോട്ട് എണ്ണയിൽ വാട്ടിയിട്ട് അതിൽ അതൊന്നങ്ങോട്ട് അരച്ചിങ്ങാണ്ട് അതൊക്കെ അത് വെച്ചിങ്ങാണ്ട് നല്ല പുളി ഒഴിക്കും. തക്കാളിയും ഇതൊക്കെ ഇട്ടുകൊണ്ട് വാട്ടും. വാട്ടിയിട്ടൊന്നുകൊണ്ട് അരച്ചെടുക്കും. എന്നിട്ടാണ് കേട്ടോ കറി വെക്കുക. നല്ല ടേസ്റ്റാണ് മക്കളെ, അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ അതാ അതിൻ്റെ പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇത് പുളിക്കുഴമ്പൊക്കെ ഉള്ള സാധനങ്ങളാണ്. ഇനി അതൊക്കെ ഒന്ന് വാട്ടിയിട്ട് ഒന്നും കണ്ട് മിക്സിയിലിട്ട് അരക്കണം. നമുക്കിത് ഇതിൻ്റെ പിന്നാലെ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ സാധനങ്ങൾ റെഡിയാക്കാനും താമ്പാലത്തട്ടും വേറെയൊക്കെ അതിൻ്റെ പിന്നാലെ നിൽക്കണം മക്കളെ. ഒക്കെ നമ്മൾ തന്നെ ഉള്ളൂ. കാരണം നമുക്കൊരു ഇളച്ചങ്കാക്കുണ്ട്, അതിനൊരു പെണ്ണ് കിട്ടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും തലവേദന ഇല്ല. കാരണം ഒരു ഭാഗത്തേക്ക് ഒന്നും ചെയ്യാനറിയില്ലെങ്കിലും ഒന്ന് ആക്കി കൊടുക്കെങ്കിലും ചെയ്യുക, ഇതേമാതിരി ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതിനും ആളില്ലല്ലോ. പിന്നുള്ളത് ഈ ഒരു നാത്തൂൻ തന്നെ ഉള്ളേനും നമ്മൾ നിൽക്കണ്ടേ. അപ്പോൾ അതാ അതിവിടെ കഴിഞ്ഞിട്ടോ. ഇവിടെ ചോറ് വെക്കാൻ ചോറിനുള്ള വെള്ളമാണ് ഈ വെക്കണത്. നമ്മളിവിടുത്തെ കുടിച്ചിന വെള്ളവും വച്ചുണ്ടാക്കാനുള്ള വെള്ളമൊക്കെ തന്നെയാണ് കേട്ടോ മക്കളെ. കാരണം ഇവിടുത്തെ വെള്ളത്തിന് ഉപ്പ് കൂടുതലല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. കിട്ടുന്ന ചെറിയ ശമ്പളം കൊണ്ട് വലിയ ജീവിതം ചെയ്തേ പറ്റുള്ളൂ, വേറെ എന്താ ചെയ്യുക. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ് എല്ലാ പരിപാടികളും. ഇതാ ഇനിയിപ്പോൾ നമ്മളിവിടെ മേലെ വന്നിക്കണ്, മേലെയാണ് ഇത് പരിപാടികൾ നടക്കണത് കേട്ടോ. പല പരിപാടികളൊക്കെ കുറച്ച് ഓവറുമാണ്, എന്നാൽ കാണാൻ രസമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണ്ടതാ. നമ്മൾ സാധനങ്ങൾ പെട്ടി കൊടുക്കാൻ നിൽക്കണത് നമ്മളെ പുതിയാപ്പിളക്കാക്കിയും ഞാനുമാണ്. ഈ കണ്ട സാധനമൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇതിൽ നമ്മൾ വെച്ചതാണ് ഇതൊക്കെ. ഇനി ആ പിങ്ക് കളർ കാണുന്നത് നമ്മളതല്ല കേട്ടോ, അതിവിടെ വന്നോല് വെച്ചതാണ്. ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനി കഴിഞ്ഞു.
കുറേ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റാതെ പോയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ നമ്മളെ ഫോണിൻ്റെ പ്രശ്നം, രണ്ടാമത്തെ നമുക്ക് എടുക്കാൻ പറ്റാത്ത പ്രശ്നം, ഇതൊക്കെ പ്രശ്നം തന്നെയാണ്. എല്ലാവരും ക്ഷമിക്കുക. അതേമാതിരി നിങ്ങൾ ആരൊക്കെയാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ കണ്ടിട്ടുള്ളത് കൂടിയിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ അതിൻ്റെ കമൻറ്റിൽ എഴുതുക കേട്ടോ. കാരണം ഇവിടെ കൂടുതലും നമ്മളെ ആൾക്കാരല്ല ഉള്ളത്, മറ്റവരാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അയ്യോ ഇവിടെ വീടിൻ്റെ മുകളിലെ കൊണ്ട് നല്ല ചൂടുണ്ട് കേട്ടോ മക്കളെ. എന്തെങ്കിലുമൊക്കെ പിഴവുകളുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക എൻ്റെ കൂട്ടുകാർ. നമ്മളെ ഫോണിൻ്റെ ഒരു വിഷയം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഫാൾട്ട് പറ്റിയിട്ടുള്ളത്. കുറേ വീഡിയോകൾ എനിക്ക് മിസ്സായി പോയി, എൻ്റെ ഫോണിൻ്റെ ഒരൊറ്റ പ്രശ്നമാണ്. കുട്ടീനെ കണ്ടില്ലേ, ചെറിയ കുട്ടിയാണേ. എന്താ ഈ പെണ്ണ് കുട്ടി ഇട്ടിരിക്കുന്ന ഡ്രസ്സും നമ്മൾ എടുത്തു കൊടുത്താണ് കേട്ടോ. പെണ്ണിൻ്റെ ഡ്രസ്സ് മുതൽ നമ്മൾ അമ്മോനും അമ്മായിയാണ് എടുക്കേണ്ടത്. നിങ്ങളൊക്കെ അഭിപ്രായങ്ങളവിടെ കമൻറ്റിൽ എഴുതുക. ഇതൊക്കെ ഒപ്പം പഠിച്ചോലും തുണക്കാരും അയൽവക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എണ്ണിപ്പൊറുക്കി പറയാൻ താത്താക്ക് വയ്യേനും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റിൽ എഴുതുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ലൈക്ക് ചെയ്തെങ്ങാണ്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. എൻ്റെ കുട്ടീൻ്റെ ഇതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, ഒറ്റയ്ക്ക് ഞാൻ ഓളെ ഇട്ടിക്കണ്, നിർത്തി ഇങ്ങോട്ട് എടുത്താണ്. വളയും കൺമഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.